ഹലോ, asslamualaikumm, നമസ്കാരം. അപ്പം നമ്മൾ യാമിക്കുട്ടിയുടെ പല്ലടക്ക് വേണ്ടിയിട്ട് നമ്മൾ പട്ടാമ്പി വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് പല്ലട ദിവസത്തെ വിശേഷങ്ങളാണുള്ളത്.
പോരെങ്ങട്ട്.
രണ്ട് കഷ്ണം പുട്ടുണ്ടാക്കിയിട്ട് കഴിക്കാൻ ആളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അറിയാം. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് നജിത്താൻ്റെ വക കബാലിയത്ത് ഉണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളൊരു ബ്രെഡ് കസ്റ്റർഡ് പുഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൂവട ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ.
സുലു നമ്മളെ പല്ലടക്കാരനെ കുളിപ്പിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ യാമിക്കുട്ടിനെ കുളിച്ച് ഫ്രഷാക്കി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും ഒരേ ഡ്രസ് കോഡൊക്കെ ഇട്ടൊന്ന് ഒരുങ്ങി.
ഇതാ പച്ച ഇട്ടൊരുങ്ങി. അതാ ഞാൻ പറഞ്ഞ ഇങ്ങനെ രണ്ട് പച്ചകളെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
രണ്ട് പച്ചകളവിടെ ചോറുന്നാണ് കേട്ടോ. ഞങ്ങളപ്പത്തിന്
പിന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് ബലൂൺസൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേഷനൊക്കെ ചെയ്തു.
വല്യമ്മ നല്ല ഉറക്കാണ് ഗൈസ്.
അങ്ങനെ Celebration ന് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. പിന്നെ എന്തുണ്ടായിന്ന് കാണിച്ചു തരാം കേട്ടോ, വീഡിയോ മുഴുവൻ കണ്ടു നോക്ക്.
അപ്പൊ ഇത് രാവിലെ എണീറ്റപ്പോ തന്നെ ഇവിടെ ഇപ്പൊ ഷട്ടിൽ ബാറ്റാണ് ഇപ്പൊ കളിച്ചോണ്ടിരിക്കണേ. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും അത് കളിച്ചാൽ മതി. അങ്ങനെ ദാ മറ്റേ ഫുട്ബോളായിരുന്നു, അതൊരു ആശ്വാസം ഉണ്ട്. ഫുട്ബോളിനേക്കാളും നല്ല ഇത് തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഗൈസ് രാവിലെ.
ഞാൻ നബിലൂട്ടിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഞാനും ചെറിയൊരു നബിലൂട്ടി ചെയ്തത്. സരി, അതെ, ഇവിടെ അധികം മാത്രം വേണ്ട.
അപ്പോഴേ ഞങ്ങൾ ചായ കുടിക്കാനുള്ള സെറ്റപ്പ്.
ജാസിറ്റി പുട്ടുണ്ടാക്കുന്നത് പോരെങ്ങട്ട്.
ജാസ്മിൻചാണെങ്കിൽ രണ്ട് കഷ്ണം പുട്ടുണ്ടാക്കിയിട്ട് കഴിക്കാൻ ആളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അറിയാം. ഞങ്ങൾ ആ സങ്കടം തീർത്തെടുക്കട്ടെ.
അതെ, പുട്ട് തൊട്ട് വരാം. കമോൺ ഗൈസ്.
അതെ, ഇനി എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് നജിത്താന്റെ അടിപൊളി എന്തോ കബാലിയത്ത് പോലത്തെ എന്തോ റൈസിന്റെ പരിപാടി അതുണ്ട്. നല്ല പുഡിങ് ഉണ്ടാക്കണം. ഒക്കെ നിനക്കൊരു പായസം ഉണ്ടാക്കി കൂടി.
മധുരം നിർത്തിയതാണ് ഞാൻ തന്നെ ഉണ്ടാക്കിയത്.
ഞങ്ങളതിന് പുഡിങ് ഉണ്ടാക്കാനുണ്ട്.
അപ്പൊ അങ്ങനെ ഗ്രാൻഡ് പ്രോഗ്രാമാണ്.
പ്രോഗ്രാം ഉള്ളവള് ഇവിടെ ഇവിടെ ഇരിക്കുന്നത്.
ആ പല്ല് കാണിച്ചു കൊടുത്താ.
പല്ല് കഴിക്കോ? പല്ലൊക്കെ ജസ്റ്റ് കിളിച്ച് വരുമ്പോ തന്നെ ഉണ്ടാക്കുന്ന ഒരു പ്രോഗ്രാമാണത്രേ. പക്ഷെ നമ്മൾ ഇച്ചിരി അങ്ങനെ ആരായിട്ടല്ല, ഇതിങ്ങനെ കണ്ടപ്പോ രസം തോന്നി. ആളുടെ പല്ലൊക്കെ ഇപ്പൊ നാലെണ്ണം വന്നെങ്കിലും പല്ല് പറയാറാണ് നേരത്തെ ഞങ്ങൾ Pallada ചായ കുടിക്കാം.
പല്ലാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഗായ്സ്,
ആ നല്ല നല്ല കരുതാക്കുക. അതിന്റെ പറയാ എപ്പ തുടങ്ങിയാ തീർന്നിട്ടില്ല. അത് സമാധാനമില്ല.
വാമായി വരുന്നുള്ളേ, വാമായി വരുന്നുള്ളൂ. 2 കഷ്ണം പുട്ടുകൂടി എക്സ്ട്രാ തിന്നണ്ടേ?
അതാ പുട്ട് രണ്ട് കഷ്ണം പുട്ടുണ്ടാക്കിയിട്ട് ഒരു മനുഷ്യന് കഴിക്കാൻ വേണ്ട.
ഇങ്ങോട്ട് വിടുന്നു, അപ്പൊ ഇവിടെ കാത്തു.
ഓ my God, mandi masala.
ആ അതാ കയ്യില്.
ഞാനിപ്പോ ഇവിടെ വന്ന ആളെ കളി കണ്ടു പോയിട്ടുണ്ട്. പക്ഷെ ഇത് ഇവിടെ ഇരിക്കണേ കണ്ടിട്ടില്ലേ? അത് ശരി. ആ കുറച്ചധികം വെയിൽ കൊള്ളും. ബഫാണ് ഇവിടെ പുട്ടിന്റെ. പിന്നെന്താ? ഓ my God, ആ ബഫല്ലല്ല ചിക്കനാണ്.
ചിക്കൻ
നാകട്ടെ മോന്ത് രാവിലെ തന്നെ തുടങ്ങിയോ?
ലാസ്റ്റാണ്.
അതിന്റെ അർത്ഥം ചില്ലാണ്.
പുട്ടുകുത്തല് കഴിഞ്ഞിരിക്കുന്നു. ചില്ലോട് കൂടിയിട്ട് വന്നിട്ടുണ്ട് ലാസ്റ്റ്.
അപ്പൊ ഇത് ലാസ്റ്റ് ട്രിപ്പാണ്. വേഗം കഴിച്ചോളും ഗൈസ്. വേണ്ട വേണ്ട, ഒന്ന് മതി.
ആർക്കും പറഞ്ഞു കൊടുക്കില്ല. സീക്രട്ട് റെസിപ്പി അത്ര ഗൈസ്, മുഴുവൻ റെസിപ്പി കിട്ടണ. ഞങ്ങൾ വന്നപ്പോ വേഗം എന്തൊക്കെയാ പൊടിയുണ്ട് കിട്ടുന്നത്, പിന്നെ ഒന്നും പറയണില്ല. ജീരക രാത്രി കഴിച്ചിട്ടാ കിടന്നു. ചായ കുടിച്ചു നോക്കിട്ടെ. സാനിയ മിർസ ഇപ്പൊ കളിക്കാൻ വന്നതേ ഉള്ളൂ, കളി കഴിഞ്ഞു കേട്ടോ.
ഓൾക്ക് മുട്ട ഉണ്ടല്ലോ.
നിനക്ക് പൊട്ടുണ്ടോ? ഐഷുട്ടിക്ക് വേണോ? Yaamikutti കഴിക്കണമെങ്കിൽ എഗ് കഴിക്കണമെങ്കിൽ എന്തൊരു കട്ടക്കലിപ്പ്.
ചെറിയ കലിപ്പിലെന്താ? ചെറിയൊരു കലിപ്പുണ്ടല്ലോ.
ഓ ഓ അനക്ക് പ്രോട്ടീൻ ഇല്ലാത്ത യാമിക്കുട്ടിന്റെ പ്രോട്ടീനാണേ.
കണ്ണുമൊരു കനം. തിന്നണൂല.
ആ അതൊക്കെ കൊടുത്തൂടെ അതിന്. ആ ഓന് പണ്ട് കൊറേ കൊടുത്തിരുന്നു ഷെയ്തി. അപ്പൊ അന്ന് ചേട്ടന്റെ പുറത്തേക്ക് ഇടായിരുന്നു. അപ്പൊ അതാ കുട്ടിന്റെ അടുത്ത് വാങ്ങിച്ച് കഴിക്കാം. ഇങ്ങനെ കുട്ടിന്റെ കുട്ടി അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞിരുന്നക്കാ.
ഞങ്ങൾ ചുറ്റി വളഞ്ഞ് പോണ്ടല്ലോ.
പ്രോട്ടീൻ വേണ്ട, ബയ്യപ്പ് കൊണ്ടുപോകും പ്രോട്ടീൻ.
പകുതി പ്രോട്ടീൻ പയ്യെ.
ഐഷുമ്മ നോക്കിയാ ചായ കുടിക്കണ, പുട്ട് കഴിക്കണ നോക്കിയാ ഐഷുമ്മ. ഒന്ന് ചെമ്പ് ഗ്രാൻഡന്നെ കേട്ടോ, ചെമ്പിലെ പരിപാടി നടത്തുന്നത്.
ജിത്താന്റെ വക എന്താണ്? കബാലിയത്ത്.
കബാലിയത്ത്
ജിത്താന്റെ കബാലിയത്താണ് കേട്ടോ പരിപാടിയുടെ സ്പെഷ്യൽ ഐറ്റം.
അതാണ് ഇന്നത്തെ ഹൈലൈറ്റ്.
അതെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ സാധനവും ഉണ്ടാവും. മന്തിച്ചോറ് ഇതല്ല അതല്ല.
എല്ലാവർക്കും ഒരു ടേസ്റ്റ് അറിയാം.
അതാ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇട്ട് ശരിയാക്കല്ലേ.
ടെക്നിക്കൽ മൂവാണ്. ഇന്ന് നല്ല ട്രഡീഷണൽ രീതിയിൽ പുറത്തുനിന്നൊക്കെയാണ് കേട്ടോ. ബിരിയാണി അല്ല കബാലിയത്ത്. നമുക്ക് എല്ലാ ചോറും ബിരിയാണിയാണ്.
അതെ, കബാലിയത്ത്.
ഏത് ഫുഡ് ഉണ്ടാക്കണേ ഞങ്ങൾക്കെല്ലാം ബിരിയാണി പറഞ്ഞ പോലെ. അപ്പൊ നല്ല രസം. നമ്മളെ വലിയ പണ്ടൊക്കെ അല്ലേ ഇങ്ങനെ പുറത്തൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുക. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് അടുപ്പിന്റെ കാഴ്ചകളൊക്കെ പ്രത്യേകിച്ച് എടുക്കണത് നമുക്കെന്നെ ഒരു രസം.
പുക മാറണ മാത്രം പറ്റാത്ത.
ചെറുതായിട്ട് കാണിച്ച പ്രശ്നം. മറ്റേ ചില റെസിപ്പിക്ക് വേണ്ടി നാല് പേരെ ക്യാമറ ആയിട്ട് കൂടിയിരിക്കണേ. കണ്ടോ, ഇല്ലുമോളൊക്കെ ഒന്ന് തകൃതിയായിട്ട് നജിത്താന്റെ എന്തോ കിട്ടുന്ന വിചാരിച്ചിരിക്ക.
അതിന് മമ്മന്റെ കിട്ടും.
കുളിക്കാൻ പോവാ സുലാമി കുപ്പിച്ച് നമ്മ കുട്ടിനെ.
യാമി കൂട്ടി യാമി കൂട്ടി യാമി കൂട്ടി യാമി കുട്ടി. പപ്പ ഇങ്ക കേട്ടാ.
സുബാനല്ലോ, ഒന്ന് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നപ്പോ തന്നെ സ്മെല്ലടിക്കൽ തുടങ്ങിട്ടോ. നല്ല സ്മെല്ല്. ഇനി ഇതിക്ക് റൈസ് ഊറ്റിട്ടാ മതി. ഐഷുട്ടി ഫോണ് കാണാത്ത ഗുഡ് ഗേൾ ആയിരുന്നല്ലോ. What happen? Aishu phone കാണാറില്ലല്ലോ, ഇന്നിപ്പോ എന്ത് പറ്റി?
അവിടെ വർത്താനം പറഞ്ഞതിന് പുഡിംഗ് ഒക്കെ ഇവിടെ. ആ കസ്റ്റാർഡ്, ഞങ്ങൾ കസ്റ്റാർഡ് മിൽക്ക് ബ്രെഡ് പുഡിംഗ് കേട്ടോ. കസ്റ്റാർഡ് ബ്രെഡ് പുഡിംഗ് ആണ് കേട്ടോ. ഇത് വാനിലന്റെ ഫ്ലേവർ അല്ലേ? കസ്റ്റാർഡ് ഇത് അവിടെ കുറുക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനല്ല ശരിക്കും ഞാൻ തുറക്കല്. ആ തന്നെ.
ഇത് മുന്നേ നമ്മളൊരു വ്ളോഗിൽ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പാല് 2 പാക്കറ്റ് പാലുണ്ട്, നന്നായിട്ട് തിളപ്പിച്ച് ഇങ്ങനെ കുറുകി വരുമ്പോൾ അതിലേക്ക് ഇതാ ഒരു ടിന്ന് ഏകദേശം മുക്കാൽ ഭാഗം മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയും രണ്ടും കൂടി ഇട്ടിട്ട് മധുരം നല്ല കറക്റ്റ് ആക്കുന്നവരെ നല്ല കുറുക്കി എടുക്കണം കേട്ടോ.
ഉണ്ടോ ഇവിടെ പുഡിങ്ങിന്റെ എക്സ്ക്ലൂസീവ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു. കോഴി ഇത് റെഡി ആയിട്ട് വന്നിരിക്കുന്നു. കോഴി വരുമ്പോ തന്നെ സ്മെല്ല് വേറെ കിട്ടും. നിനക്ക് അരി ഊറ്റാനുള്ളതായിരുന്നു അല്ലേ? അതിനൊരു ഉപ്പ് മധുര, രസമുള്ളൊരു മധുരാക്കണം. എന്നാ കുറച്ചും കൂടി ആവാല്ലേ? എന്താണത്?
അത് നല്ല മണമുണ്ട്. ബാത്റൂം ഫ്രഷ്നർ.
ഇത് മറ്റേ ആ ഇത് ഞങ്ങൾ എപ്പോഴും വാങ്ങിക്കാറുണ്ട്.
മറ്റേ ബാത്റൂമിൽ തൂക്കിടുന്നത്, ബാത്റൂമിൽ തൂക്കിടുന്നത്.
ഇനി ഉണ്ടെങ്കിലേ ആ എന്നാ അത് നമുക്ക് എടുത്തോ.
ആ ഉണ്ട്, അങ്ങനത്തെ ഉണ്ട്. പിന്നെ ഇത് ടേബിൾ വാങ്ങിച്ചിട്ട് തന്നതില്ലേ?
ആ രസം കേട്ടാ.
എന്റെ അവിടുത്തെ ടേബിളിനൊക്കെ അങ്ങനത്തെ ചെയറാണല്ലോ.
ഇത് രസം. ഇതൊന്നുള്ളൂ. ഒറ്റക്കാവുമ്പോ ചേച്ചി ഇതൊന്നും കൊണ്ടുവരാറില്ല. ഇപ്പൊ എല്ലാരും വന്നപ്പോഴാണ് ഇതൊക്കെ കൊടുക്കുന്നത്. ഓക്കേ, നമ്മളെ കസ്റ്റാർഡ് ഒഴിക്കാനുള്ള സമയമായി.
2 പാക്കറ്റ് പാലിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർക്കുമല്ലോ. അപ്പോൾ ആ വെള്ളം കൂടി വറ്റിയിട്ട് ഇങ്ങനെ കുറുകി വരുന്ന വരെയാണ് നമ്മൾ കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. കസ്റ്റേർഡ് നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ ആദ്യം തന്നെ കലക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പിടിക്കും. അപ്പോൾ അങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
ഞാൻ ചേച്ചിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ടേബിൾ ഉണ്ടോ?
ഞാൻ അപ്പഴേ നോട്ടട്ടെ.
സോറി, അപ്പോഴാണ് എന്നോട് പറഞ്ഞത് ഗ്ലാസിന്റെ ടേബിളിലേക്ക് നമ്മൾ ആരും സാധാരണ കവർ വിൽക്കാറുണ്ടത്രേ.
അതെ,
എനിക്കിത് പുതിയ അറിവായിരുന്നു. അപ്പൊ ഞാനിത് എന്നോട്ടേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ട്
ഓക്കേ. നമ്മളാണ് കിച്ചണിലേക്ക്, നമുക്ക് നമ്മളെ കിച്ചണിന്റെ ടേബിളെ പറ്റി സാധാരണയാണ്. അപ്പൊ അയിമക്ക് ഇങ്ങനത്തെ വിരിക്കും ചെയ്യാം.
ലാമ ബ്രെഡ് ബട്ടറിലിട്ട് ഉണ്ടാക്കുവാണ് ഗൈസ്.
ബ്രെഡ് ചിക്കൻ പോലെ ഞങ്ങളെ
നബിലാമ കുക്കിംഗ്
വേഗം ഉണ്ടാക്കി പോവി.
ബ്രെഡുമൊക്കെ ഇങ്ങോട്ട് ആവും. വേഗം സ്ഥലം കാലിയാക്കാനാ. നമ്മൾ ബ്രെഡ് ഇങ്ങനെ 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 വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ
അരി പോകുന്നുണ്ടോ കിട്ടുന്ന കിട്ടിയ വിവരം.
അതൊക്കെ മതിയോ ബ്രെഡ്?
ഞാൻ പോരാക്കാരം ഇത്
അവിടുന്ന് എടുക്കണം.
കോഴി നമ്മളിലേക്ക് എടുക്കുന്നത്. ചെക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെക്കും ഒരു ഭാഗത്ത് കോഫിയും
ചെപ്പുണ്ട്, കോഫിയുണ്ട്. ഇത് ഫുള്ള് നിവർത്തേണ്ടി വരുന്ന തോന്നുന്നു.
വേണ്ടി വരും. ആ റൗണ്ട് ഉള്ളോണ്ട് കവർ ചെയ്ത് നിൽക്കൂലേ, നോക്കി നോക്കാം. 300 രൂപ. പിന്നെ തുടച്ച് വൃത്തിയാക്കാൻ കുറച്ച് സ്റ്റാൻഡേർഡുള്ള സാധനം.
നല്ല സ്റ്റാൻഡേർഡ്, പെട്ടെന്ന് പൊട്ടി കീറത്തില്ല. ആ
പുഡിങ് സെറ്റാക്കാണ് കേട്ടോ.
പിന്നെ ഇതാ വീഡിയോ കാണുന്ന പോലെ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. ബ്രെഡ് ഇതാ ജസ്റ്റ് ഒന്ന് ബട്ടറിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു ലെയറായിട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ കസ്റ്റാർഡിൻ്റെ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വീണ്ടും ലെയറാക്കി വെക്കുക. അങ്ങനെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി പുഡിംഗ് കേട്ടോ ഇത്.
ഞാനിന്ന് ഷുഗർ ഡയറ്റ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ
ചെറുതാക്കി കട്ടി ചെങ്ങായി ഒരു പരിപാടി ഉണ്ടാക്കാൻ നോക്കി.
മൂത്തമ്മയും മോനോ അങ്ങനെയാണെങ്കിൽ കൂട്ട് കിട്ടുമെന്ന് വിചാരിക്കണ്ട കേട്ടോ.
ചെങ്ങായി വാപ്പാനെ മോൻ
തുടങ്ങിയത് വാപ്പാന്റെ മുലാമ എപ്പോഴേ വീണു.
ഞാൻ വീണ ഒരു നേരം ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇനി എപ്പോഴാണ് ഒരു പുഡിങ് കിട്ടുന്നറിയോ?
ക്രഷ്ഡ് ആൽമണ്ട്സ് ചേർക്കട്ടെ.
എന്നിട്ട് മുങ്ങി പോകുന്നുണ്ടോ?
മുങ്ങിപ്പോകും, പ്രശ്നമില്ല. നമ്മളല്ലേ ഏത് ടേസ്റ്റിന് വേണ്ടിട്ട് കാണാൻ ഭംഗിക്കല്ല. ആര് ഇത് തമ്പുരാട്ടിയോ?
ആരും
കുളി കഴിഞ്ഞോ? ഇല്ലത്തമ്മയുടെ കുളി കഴിഞ്ഞോ?
ഓൾക്കേ സിനിമകളൊന്നും ആരും പറ്റൂല, എന്നെ അടുപ്പിച്ചിട്ടോള് കുളിപ്പിക്കാനേ.
വലിയ സ്റ്റൈലെത്തിയാ.
നല്ലോണം വാരി വെതറിക്കാം.
ആ ഓളിപ്പോ ഇന്ന് ഇവിടെ ഡയറ്റ് ചീറ്റിംഗ് ഡേ ആണെന്നും പറഞ്ഞിപ്പോ ക്യാഷ് ഒന്നും ഓൾക്ക് പോരാ.
ക്യാഷ് പോരാ പോരാന്ന് തോന്നിക്കൊണ്ടിരിക്കും.
മതി, ഞങ്ങക്ക് 2 ട്രേ ഫില്ല് ചെയ്യാനുള്ളതാ. അത്ര ആഡംബരം മതി. മുതലാളി വന്ന് നിർത്താം. പട്ടിങ്ങ ജാസു ഒന്നിലേക്ക് തന്നെ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കൊരു സംശയം.
ഇതിന്റെ മോളില് ചോക്ലേറ്റ് വിതറുമോ? ഈ കസ്റ്റാർഡിന്റെ ഉള്ളൂ.
ചോക്ലേറ്റ് ഇത് വാനിലന്റെ ഒരു ഫ്ലേവർ ഇങ്ങോട്ട് വരണം ഇതിന്ന്, വേറെ ഒന്നും വരാൻ പാടില്ല.
മിഠായി
അത് നമുക്ക് അവിടെ ടേബിൾ സെറ്റാക്കാം.
സത്യം
ഓണല്ല, ഇതുപോലെ ആരൊക്കെ വിരുന്ന്. അപ്പൊ സുലു വാങ്ങിച്ചതാണ് സുലുവിന്റെ വീട്ടിലത്തെ ഗ്ലാസ് ടേബിൾ നമുക്ക്. അല്ല, അപ്പൊ വളച്ചു പറഞ്ഞു ഗ്ലാസ് ടേബിളുമ്പോ ഇങ്ങനത്തെ വിരി വിരിക്കാറില്ല, കാരണം ഇത് സാധാരണ. അപ്പൊ ഷെഫുട്ട അപ്പൊ ഇത് ഇങ്ങനത്തെ സെറ്റാ സാധാരണ ടേബിൾ വിരിക്കണത്. അപ്പൊ നമുക്ക് നല്ല രസമുണ്ട് നമുക്ക്. അങ്ങോട്ട് നീങ്ങിയിരിക്കടി കുട്ടി പിശാചേ.
എനിക്ക് താല്പര്യമില്ല.
അയ്യോ എന്താ കുളിച്ച് റെഡി ആയിട്ട് വലിയ ആളായിട്ടൊക്കെ വന്നപ്പോഴേ വലിയ ഗമയിലിരിക്കും, ഒന്നും സംസാരിക്കണില്ല.
അമ്മീ മൊബൈൽ മേടിക്കട്ടെ.
ഐഷുമാ
ഐശു
ഇങ്ങോട്ട് നോക്കിയേ.
ഐശു ഇതെടുത്തേരാ ടോം ആൻഡ് ജെറി.
താല്പര്യം not interested.
പൊടി വേണോ അമ്മക്ക്?
കുറച്ചുണ്ടായിക്കോട്ടെ അല്ലേ, എല്ലാരും ഇല്ലേ, നമുക്ക് വെറുതെ കഴിക്കും ചെയ്യാം. ഷൈത്താന്റെ വക പൂവടയാണ് അല്ലേ?
ഒന്ന് പൂവടാന്ന് പറയാ, അതിന് Pallada പറയാം നമുക്ക്.
ഇതൊക്കെ അങ്ങനെ പറയോ?
Pallada ഒരു ഇലയില ഉണ്ടാക്കുക.
ആ ഓക്കെ. അമ്മ എന്താ ചെയ്ത് സുന്ദരി കുട്ടിയാക്കി ഐഷുനെ? ഫോണ് കാണാത്ത കുട്ടിയായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ
ആ അപ്പൊ ഫുൾ ഫോണുമായി.
മമ്മക്കൊരു കുഞ്ഞു ബേബി ആയപ്പോഴേ കുറച്ചൊരു ശ്രദ്ധ അങ്ങോട്ട് പോകുമല്ലോ. ആ ഗ്യാപ്പിൽ ഫോണ് കാണാൻ പഠിച്ചിരിക്ക. അല്ലെങ്കിൽ സിനിമകള് ഫോണ് കാണാതെയാണ് കുട്ടിനെ വളർത്തിയത്.
ഇവനാണെങ്കി ഒരു സ്ഥലത്ത് നിക്കാൻ സമ്മതിക്കില്ല.
അതാരാ? അഭി അഷ്ഫാഖ്. അഭി അഷ്ഫാഖുമായി അഭി അഷ്ഫാഖിനെ ഇന്നുമോൾ അങ്ങോട്ട് കൊണ്ടുവന്നു, ഇങ്ങോട്ട് കൊണ്ടുവന്നു, അങ്ങോട്ട് കൊണ്ടു.
ഞാൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കും, അപ്പൊ അയാൾ വരും ആന്ന് പറയും.
അപ്പൊ അങ്ങോട്ടോ വെച്ചെടുക്കാം. നമ്മള് സാനിയ മിർസ ആവോ ഇല്ലേ അത് പറയാലോ.
സിന്ധുല്ലേ ബാഡ്മിന്റന്.
ഇതൊരെണ്ണം ഉണ്ടായിക്കോട്ടെ. കുട്ടിന്റെ ഡ്രസ്സൊക്കെ ബട്ടണൊക്കെ തുന്നി അടിപൊളിയാക്കിയിട്ട് അവള് ഇട്ടിട്ട് കാണാം ഞമ്മക്ക്. ഇത് പച്ചല നീല.
ഇങ്ങനെ അത് നീ പൂവട ഉണ്ടാക്കിയ
ഇതിൽ വേണ്ട ഉണ്ടാക്കാൻ അതിനടിക്കണേ.
മെൽറ്റ് ആവുക.
ആണോ? അത് ചൂടാക്കേണ്ടി വരും. അതെ, ഹായ് കടിച്ചപ്പുറത്ത് എനിക്ക് ഹോം മെയ്ഡ് കടിച്ചപ്പുറച്ച. ആഹാ, നിങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങിയല്ലേ? ക്ഷീണുണ്ടാവും. രാവിലെ തൊട്ട് ബാഡ്മിന്റണും ഫുള്ള് കളിയായിട്ട് നടക്കല്ലേ? നിങ്ങൾ ട്രിപ്പ് ഉണ്ടല്ലോ. എങ്ങനെയുണ്ട് നജിയമ്മന്റെ? ഇത് ആദ്യമായിട്ട് കഴിക്കാൻ ഇങ്ങനത്തെ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? എന്താ പേര്? അല്ലല്ല, കാബാലിയത്ത്. അടിപൊളിയാ. ഫസ്റ്റ് ടൈം വേണ്ട, ആദ്യമായിട്ട് കഴിക്കല്ലേ? പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വലിച്ച കോമഡിക്ക് വരണ്ട, ആർക്കും തോന്നരുത്. ചക്കൻ നമ്മൾ സ്വന്തം ആളാണ്. പക്ഷെ അങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ എന്തൊക്കെ പറയുന്നറിയില്ല. എന്താ അവിടെ കയ്യില്? My God.
ആ ആ ആ പിന്നെ കണ്ണ് കാണിച്ചു കൊടുത്താ, കണ്ണ് കാണിച്ചു കൊടുത്താ.
എവിടെ കണ്ണെവിടെ? യാമിന്റെ കണ്ണെവിടെ? പല്ലാണ് കാണിച്ചപ്പോ.
ആ ആ അവിടെ നോക്കണം, നോക്കണം, നോക്കണം. അതൊക്കെ എല്ലാവരും കണ്ട് മടുത്തു.
കണ്ണ്
ഹെയർ സ്റ്റൈൽ കെട്ടി കൊടുക്ക.
പുതിയ ഹെയർ സ്റ്റൈലായ ഐഷുട്ടി. മറ്റേത് രസല്ലേ? മമ്മ കെട്ടിയത് രസല്ലേ?
അമ്മല്ല, അത് ഞാൻ കെട്ടി കൊടുത്തതാ.
അത് നീ തന്നെയായിരുന്നു അമ്പടി.
ഓള് പ്രശ്നം പറയാ, മമ്മയ്ക്ക് മുടി കെട്ടി തന്നില്ല, എന്റെ ചെറിയ മുടിയാ വലിയ മുടി അയച്ചില്ല.
ആ സുന്ദരിയാക്കി തരൂട്ടാ. അപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊന്ന് റെഡി ആവട്ടെ, ആകെ വിയർത്ത് കൊളിച്ച് നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനി എല്ലാവരും പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ട് വരാം. ഓക്കെ,
ഇനി ബാക്കി എന്തേലും ഉണ്ടെങ്കിൽ ഞങ്ങൾ
ഞങ്ങൾ ഇട്ടുണ്ട്.
ഞങ്ങളൊക്കെ ഇതാ പച്ച ഇട്ടൊരുങ്ങി. അതാ ഞാൻ പറഞ്ഞ ഇങ്ങനെ രണ്ട് പച്ചകളെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
രണ്ട് പച്ചകളവിടെ ചോറ് തിന്നാണ് കേട്ടോ. ഞങ്ങളപ്പത്തിന്
എല്ലാ പച്ചയും ഒത്തിട്ടില്ല.
അതെ,
ഞാൻ പിന്നെ നിങ്ങൾക്ക് ഈ ഡ്രസ്സ് കണ്ടാൽ ആരും പറഞ്ഞു തരണ്ടെന്ന് അറിയില്ല. ഞാൻ എന്റെ സ്വന്തം ഡ്രസ്സാണ് കേട്ടോ.
ഇതാരാ വെച്ചാണ് അത്?
ഞാൻ അങ്ങനെ ആരും കടം വാങ്ങിച്ചിടാറൊന്നുമില്ല.
കടം വാങ്ങിച്ചു.
എനിക്ക് ഇഷ്ടമല്ലത്.
ഇതേ ഇങ്ങനെ എന്തെങ്കിലും കോഡ് ഉണ്ടാകുമ്പോഴുള്ളൂ പഴയതൊക്കെ ഒന്ന് പൊടി
പഴയ
പൊടി
തട്ടിയെടുക്ക,
ഡ്രസ്സുകളൊക്കെ പൊടി തട്ടി എടുത്തിട്ട് കേട്ടോ.
പൊടി തട്ടി എടുക്കുക.
ഇട്ട ഡ്രസ്സൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാന്ന് പറയായിരുന്നു.
ഞങ്ങൾ വെറുതെ ഇങ്ങനെ പണ്ട് ഞങ്ങൾക്ക് ഇതന്നെയായിരുന്നു പണി. ഡ്രസ്സുകൾ ഒരേപോലത്തെ കളറുകൾ എടുക്കുക, ഫോട്ടോ എടുക്കുക,
സത്യം കേട്ടോ,
അത് വീഡിയോ ഉണ്ടായിരുന്നില്ല അല്ലേ?
ബർത്ത്ഡേ. അന്ന് ബ്ലോഗും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അന്നില്ല ഒന്നുമില്ല.
എന്നിട്ട് ഓരോരുത്തരെ ബർത്ത്ഡേക്ക്, ഇന്ന് ഓളെ ബർത്ത്ഡേ ആണെങ്കിൽ നാളെ ഓളെ ബർത്ത്ഡേ, എന്നിട്ട് എന്നും ഇതാക്കി.
ഓള് ബർത്ത്ഡേ അതിനൊക്കെ സമ്മാനങ്ങൾ കൊടുക്കണേ.
സമ്മാനം വേണ്ടിട്ട് അവസാനം ഉമ്മച്ചിക്ക് ദേഷ്യം പിടിച്ച് ഉമ്മച്ചി നിർത്തിപ്പിച്ചു. അതായത് ഈ പരിപാടി കഴിഞ്ഞ ഇവിടെ ഡ്രസ്സിന്റെ ഒരു പൂരാക്കാരി.
പരിപാടി എല്ലാരും വന്ന് ഇട്ടതും അഴിച്ചിട്ടതും നോക്കിയതും ഒക്കെ ആയിട്ടേ.
അതെ,
അവസാനം ഉമ്മച്ചി പറഞ്ഞു ഈ പരിപാടി ഇനി വേണ്ട അവിടെ. അങ്ങനെയാണ് ഞങ്ങളത് നിർത്തിയത്.
അങ്ങനെ നിർത്തിയത്. പിന്നെ വീണ്ടും ഇപ്പൊ Yaamikutti തുടർ പരിപാടി ഒന്നും അല്ലല്ല, പിന്നെ പിന്നെ പരിപാടി കൂടി.
അല്ലല്ല, പിന്നെ ഇപ്പൊ നമ്മള് എന്നാലും അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല.
പിന്നെ ഞങ്ങളിങ്ങനെ ഒത്തുകൂടാനൊരു അവസരം ഉണ്ടാക്കും എപ്പോഴും. അന്ന് നമുക്കേ ഈ പരിപാടിക്ക് ഒത്തുകൂടിയാലോ, ആ എന്നാ ആ
ആക്കുക, അന്ന് അതാക്കുക, ഇതാക്കുക എന്ന്
എന്നാലും
പരിപാടി നമുക്ക് ഷൈജാന്റെ
പറഞ്ഞിട്ട്
ഈ പച്ച ഒത്ത നല്ല രസമായില്ല?
വീട്ടിലാക്കിയല്ലോ, അല്ലെങ്കിൽ ആ അതെ പച്ചകളെ കിട്ടി.
എല്ലാവർക്കും നല്ല കറക്റ്റ് പച്ചനെ കിട്ടി. അതിൽ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
ഇത് പച്ചന്റെ കോഡ് കണ്ടുപിടിച്ച ആളവിടെ നല്ല പച്ചക്കെട്ട് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കട്ടോ.
ഇതാ ഇവിടെ മാത്രമാണ് ഈ പച്ചയിൽ ശരിക്കും പോലെ എന്നിട്ട്
ഓളുണ്ടോ ചെറിയൊരു എന്താ
വലിയൊരു ചേർച്ചയില്ലാത്ത പക്ഷെ
ചേർച്ച
ഒരു
മാറിക്കണം.
മാറിയ അല്ല കൂട്ടത്തിൽ കൂട്ടില്ല അത്രേ.
കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ ചേർത്ത് പച്ച മാറിക്ക്.
അങ്ങനെ അപ്പൊ ഞങ്ങൾ ഇന്ന് എല്ലാരും കൂടുവാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് യാമിക്കുട്ടിയുടെ Pallada വെക്കൽ ചടങ്ങാക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒത്തുകൂടിയ ഒരു Pallada വെക്കൽ ചടങ്ങാണിതല്ലേ.
അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യും ഞങ്ങള്. അതെ ഇന്ന് Pallada വെക്കാന്ന് പറയാ
അങ്ങനെ പറയാം, എന്താ വെക്കുക എന്താ പറയാന്നും കൂടി ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ.
അറിയില്ല, അതും കൂടി അറിയില്ല.
ഉണ്ടാക്കണത്
അങ്ങോട്ട് ഉണ്ടാക്കിയതാ ഒത്തുകൂടാനൊരു അവസരത്തിന് വേണ്ടിട്ട്.
ഉണ്ടാക്കണേ.
അവസരത്തില്. അപ്പൊ എന്തായാലും ആദ്യം ഞങ്ങള് ഇവിടെ Pallada വെക്കണേൽ ഞങ്ങൾ ആദ്യം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അല്ലേ?
അതെ
ഈവനിങ്ങിലാക്കാം.
എന്നിട്ട് അടയൊക്കെ ഉണ്ടാക്കി ഞങ്ങള് Pallada ആ കഴിഞ്ഞു.
അടന്റെ പകുതി പണി കഴിഞ്ഞല്ലേ? ഇനി അട ഉണ്ടാക്കിയപ്പോ ബാക്കി ഉണ്ടാക്കിയാൽ മതി. അപ്പൊ അത് ഞങ്ങളുടെ പല്ലടയൊക്കെ ഒന്ന് ശരിയാക്കട്ടെ.
അതെ, അത് അല്ലെങ്കിൽ പിരാന്ത് പിടിക്കും. നമുക്ക് വിശക്കുന്നുണ്ട് വല്ലാണ്ട്.
അതെ, എന്നിട്ട് ബാക്കി ചെയ്യാം അല്ലേ? ഓക്കെ, ഇനി ഫുഡ് കഴിക്കട്ടെ.
ഓക്കെ.
നബിനോട് വേഗപ്പെട്ട ഇത് ഇട്ടിട്ട് ഞാൻ പറയാം, ഇന്ന ഇവിടുന്ന് ഞാൻ തന്നെ കൊണ്ടുവരെങ്കിൽ ഞാൻ പിന്നെ ഈ രീതിക്ക് ഇതാക്കിയേ.
നബിലുട്ടിയുടെ ലോകം എന്ന് പറഞ്ഞിട്ടൊരു വ്ലോഗ് എടുക്കാണ്ട് ഞാൻ വിചാരിച്ചു.
ആ ആ നബിനോട് ലോകം പറഞ്ഞിട്ട് വ്ലോഗ് എടുക്കാനുണ്ട്. സെയ്ദ്യാമ്മ, സെക്കീറാപ്പ, സെയ്തുട്ടിയപ്പ, ജാസിമല്ലേ? അപ്പൊ
എട്ടെണ്ണം.
ഞങ്ങളിവിടെ തോണിമന്ന ആൾക്കാരാ.
അറിഞ്ഞില്ല എന്താണ് ഇവിടെ പരിപാടി.
അടുക്കളയിൽ വന്ന് മിൽക്ക് മെയ്ഡ്.
അമ്പടി ഐഷുട്ടി യമ്മിയാണോ?
അത് കുഴപ്പമില്ല. ഇത് പറ, നബിലവൾ പറ.
ടേസ്റ്റിയാ?
ഐശ്വര്യ കഴിച്ചോ, ഇത് പിടിച്ച് കഴിച്ചോ.
ഇഷ്ടപ്പെട്ടോ?
വാവ് യമ്മി പറയാ. അതിക്ക് നോക്കിട്ട് യമ്മി.
യമ്മിയാ? അമ്പടി.
ആരാ കൂടി കിട്ടുന്നത്?
ഇന്നുമോളോ?
ഇന്ന് മോൾ. ആ ഞാനൊക്കെ ഇന്ന് മോളാണേ.
നീയൊക്കെ എപ്പോഴും മോളാ. പയ്യൻസ് ഡക്കേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. ഈ ഐഷുണ്ടൊക്കെ ഗേറ്റ് വന്ന് നിൽക്കുന്നത്. ദേഷ്യം വന്നേ ഐഷുക്ക്, ദേഷ്യം വന്നേ. ഐഷുവിനെ കൊണ്ടുപോകാതെ പോയിട്ടേ ഇത് ദേഷ്യം. അല്ലേ ചളി കുറച്ച്
ചോറ് വേണ്ട, എനിക്ക് ചോറ് വേണ്ട.
എനിക്കിനി ചോറ് വേണ്ട.
അപ്പം ഇനി നമ്മൾ പല്ലടയുടെ മെയിൻ പരിപാടി നടത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാണ് കേട്ടോ. ഇവിടെ ഷൈത കുറച്ച് പൂവട കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എന്നെ ഇത്താനൊന്ന് ഹെൽപ്പ് ചെയ്തു. Pallada എന്താണെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യമായിട്ട് കുട്ടികൾക്ക് പല്ല് വരുമ്പോൾ നടത്തുന്നൊരു കുഞ്ഞു Celebration ആണ് കേട്ടോ അത്.
ഇങ്ങനെ പൂവട
എന്താണ് തെളിയിച്ചോണ്ടിരിക്കയാണ്.
തെളിയിച്ചു.
ശരി,
അല്ല, പല്ല് പോലത്തെ പൂവട ഉണ്ടാക്കണം പറഞ്ഞിട്ട്.
അതെന്തോ അതിങ്ങനെയാണല്ലേ, ഇങ്ങനെ.
ആ
ആ മായാവിന്റെ പല്ല് പോലെ.
അതാണ് മായാവിന്റെ വല്യ വലുത്. Yaamikutti വല്ല ഏകദേശം അങ്ങനെയാണ്,
യാമിക്കുട്ട പല്ല് നല്ല ഗ്യാപ്പ് ഉണ്ട്.
അത്യാവശ്യം ഗ്യാപ്പുണ്ട്. പക്ഷെ അത് പൂവടൊക്കെ ഒരു ഭംഗി കിട്ടുന്നില്ല.
ഞാൻ ഉണ്ടാക്കും ദിനോസറിന്റെ പുറ പോലത്തെ.
അതാണ് നമുക്കിവിടെ ആവശ്യം. അപ്പോൾ ഇതിൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ വെക്കും. എന്നിട്ട് എന്താണ് അവൾ അതിൽ നിന്ന് ചൂസ് ചെയ്യാന്ന് നോക്കും കേട്ടോ. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പൂവട, പെന്ന്, പെൻസില്, ബുക്ക്, പൈസ,
സ്വർണം, തേങ്ങ, അങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ നിരത്തി വെക്കും. എന്നിട്ട് Yaamikutti ഇങ്ങനെ പോയി അതിൽ നിന്ന് എന്താണ് എടുക്കുക എന്ന് നോക്കും. അതായത് ഇപ്പോൾ പെണ്ണെടുക്കുകയാണെങ്കിൽ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളാവും, അല്ലെങ്കിൽ സ്വർണ്ണം എടുക്കുകയാണെങ്കിൽ അങ്ങനെ, പൈസ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ, അങ്ങനെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു ഒരു ഹിസ്റ്ററിയൊക്കെ. അപ്പം നമ്മളിത് അങ്ങനെ എപ്പോഴും ഒന്നും ചെയ്യാറില്ലല്ലോ. ഇപ്പം ഇങ്ങനെ ഒരു ആഘോഷമൊക്കെ ഇങ്ങനെ എല്ലായിടത്തും വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഒരു രസം തോന്നി. അപ്പോൾ നമ്മൾ ആചാരം പോലെയൊന്നുമല്ല, വെറുതെ രസത്തിന് വേണ്ടി ചെയ്യാട്ടോ.
കുറച്ച് ബലൂൺസ് ഒക്കെ ഒന്ന് സെറ്റപ്പ് ആക്കട്ടെ. കുട്ടികൾ പിന്നെ നമ്മുടെ അഗാരോന്റെ ആ ഒരു ഞാൻ അന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കാറ്റ് നടക്കുന്നത്, അതുകൊണ്ട് ബലൂണൊക്കെ ഷടപടാതെ വീർപ്പിക്കുന്നുണ്ട്. ഞാനിതാ ഇവിടെ ബലൂൺസ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. സുലു ഒക്കെ അവിടെ ഇരുന്ന് ബലൂൺ വീർപ്പിക്കാൻ ഇപ്പൊ ഈസി ആയി. ഒരുപാട് ബിഗ് ആയോ അതിന്റെ?
ഞങ്ങൾ
അത് റാന്റെ അപ്പുറത്ത് പോയോ? കുട്ടികൾക്ക് കിട്ടാതെ കട്ട വെച്ചതായിരുന്നു. ഇതൊക്കെ ഇന്നലെ ഇറക്കിയിട്ടുണ്ടെങ്കിലേ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് ഇതിന് വെച്ചാലോ? പക്ഷെ ഇത് എന്താ ഇതിന്റെ ലോജിക്ക് എന്തായിരിക്കും?
എന്നും കുട്ടികളെ പോലെ കാര്യമാവുന്നത്.
എന്ന് കുഞ്ഞു മനസ്സായിരിക്കും. അതാ പടച്ചോൻ. അപ്പൊ ഇതെന്താ കരോ നല്ല നല്ല വെക്കണല്ലേ. മിഠായി പ്രിയാണോ നോക്കണ്ടേ? പക്ഷെ ഇത് കണ്ട കുട്ടി എന്തായാലും ഇതല്ലേ എടുക്കാ, അത് വേണ്ടല്ലേ?
അങ്ങനെ ഏകദേശം ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായപ്പോൾ ഇതാ നമ്മൾ ആമിനെക്കുട്ടി കിടന്ന് ഉറങ്ങുക. നല്ല ഉറക്കാള്. ഞങ്ങൾ കുറേ നേരം ഉമ്മ വിളിക്കണ്ട കുട്ടി ഒന്ന് ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. ഒരു കുലുക്കമില്ല, ആളങ്ങോട്ട് ഡീപ്പ് സ്ലീപ്പിൽ പോയി. ഒന്നാമത് തലേ ദിവസമൊക്കെ എല്ലാവരും തിരക്കൊക്കെ ആകുമ്പോൾ ഓളുടെ സ്ഥിരം കിട്ടുന്നൊരു ഉറക്കമൊന്നും ഓൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ലല്ലോ. ഒന്നും പറയണ്ട, ആൾ നല്ല ഉറക്കമായിരുന്നു. പിന്നെ അതിൽ നിന്ന് അതിനെ എണീപ്പിച്ചിട്ട് ഇത് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്കും തോന്നിയില്ല. സംഗതി ഞങ്ങളൊക്കെ ഒരുങ്ങി അവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ഓൾ അത്രയും സുഖത്തിൽ ഉറങ്ങുന്ന ഒരാളെ നമ്മൾ വിളിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇന്ന് പരിപാടി വേണ്ട, നാളെ ആക്കാം ബാക്കി എന്ന് വിചാരിച്ചു. അവളെന്തായാലും സുഖമായിട്ട് ഉറങ്ങാൻ അനുവദിച്ചു.
ക്യാൻസർ കൊണ്ടോ?
Pallada ഞങ്ങൾ നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കും.
Pallada നാളത്തേക്ക് മാറ്റി വെച്ചു. നോക്കിയാ നല്ല ഡീപ് സ്ലീപ്പിലാ.
അപ്പോൾ വീഡിയോ ഓൾറെഡി 20 മിനിറ്റ്സ് ആയതുകൊണ്ട് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നില്ല. നാളത്തെ വിശേഷങ്ങളും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും asslamualaikumm. ടാറ്റാ.
ഇതെന്താ ഇത് പുതിയ ഒരുക്കണ പോലെ കരയണേ?
നെക്സ്റ്റ് ഡേ ഇതാ വീണ്ടും ഞങ്ങൾ
ശരിയാ, എന്നാ പിടിച്ച, ഇങ്ങനെ പിടിച്ചാ, ഇങ്ങനെ പിടിച്ചാ, ഇങ്ങനെ പിടിച്ചാ.
ഒരുവിധം ഇതാ നമ്മളെ പാത്തൂനെ വീണ്ടും ഒന്ന് ഒരുക്കി എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ഒരുവിധം ഒരുങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ ഇന്നലത്തെ അതേപോലെ ഒരുങ്ങിയിട്ടുണ്ട്.
ആ
അവിടെ നോക്കിയേക്ക്,
അതാ
അതിന് പോയിരുത്താ, അപ്പുറത്ത് അതിന് പോയിരുത്താ.
എടുത്താ കൊറേ സാധനങ്ങളുണ്ടല്ലോ.
അതാ അതാ.
വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പരിശ്രമങ്ങൾക്ക് ശേഷം Pallada പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു ഗൈസ്. 2 ദിവസം എടുത്തു കുട്ടി ഒന്ന് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.